ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പച്ചച്ചീര കൊണ്ട് നല്ല ഹെൽത്തി ആയ ഒരു തോരനാണ് വെക്കുന്നത്. ഒരു പിടുത്ത പച്ചച്ചീര നല്ലോണം കഴുകി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പാനിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞ 2 ഇതൾ വെളുത്തുള്ളി, 6 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണേ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവിടെ ഞാൻ ചതച്ച മുളകാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് അത് ഉപയോഗിക്കാം, പക്ഷേ ഞാൻ 1 ടീസ്പൂൺ ചതച്ച മുളകാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഈ മുളകിൻ്റെ പച്ചമണം മാറുന്നവരെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് ചിരകി എടുത്തിട്ടുള്ള 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാൻ. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിട്ടാൽ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചീരയുടെ ഇലകളൊക്കെ അങ്ങ് വാടിക്കോളും. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുന്നില്ല, എല്ലാം കൂടി ഇങ്ങനെ പൊത്തി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, അടി കരിയാതിരിക്കാൻ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. മിനിറ്റുകൾ കൊണ്ട് വളരെ ഹെൽത്തി ഒരു ചീരത്തോരനാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.